ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആഞ്ഞിൽ തടി മില്ലിക്കൊണ്ടുപോയി അറക്കുന്ന വീഡിയോ. അപ്പോൾ അതിൽ ചെയ്തിട്ടുള്ള ജനലാണിത്. 6 അടി ഹൈറ്റിനുള്ള ജനലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വില ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ചെയ്ത് കൊടുത്ത വിലയെന്ന് പറഞ്ഞാൽ ഇതിൽ ഫുള്ള് പാളി അടക്കമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സാധാ ഒരു ജനലിന് 6 അടി ഹൈറ്റിന് 8500 രൂപ നോർമലുണ്ട്. പക്ഷേ നമുക്ക് പാളി ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിന് വില ഇട്ടിട്ടുള്ളത് നമ്മൾ 7500 രൂപയാണ് ഒരു ജനലിൽ ഇട്ടിട്ടുള്ള. Geo pipe ജനലിന് 7500 രൂപയാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ പാളിയും കൂടെ ഉണ്ട്. പാളി ആയതുകൊണ്ട് 7500 ഇട്ടാണ്. നോർമലായിട്ടാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വിലയാണ്. അപ്പോൾ പുറത്തുള്ള വിലയെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നോർമലായിട്ട് 8500 രൂപയാണ്. ഒരു 6 അടി ഹൈറ്റിനുള്ള ജനൽ, 6 അടി ഹൈറ്റിനുള്ള ഒരു ജനലിന് 8500 രൂപയാണ്. നമുക്കിത് പാളി ഉള്ളത് കൊണ്ട് പാളി അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുക. മഹാഗണി തടിയിലെ പാളിയാണ്. പാളി അടക്കം നമ്മൾ ചെയ്ത് കൊടുത്തത് 7500 രൂപയാണ് ഒരു ജനലിൻ്റെ വില.